ഒരിക്കൽ എൻ്റെ അടുത്ത് യേശു ഇങ്ങനെ പറഞ്ഞു, നീ നീ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്യുക, സോഷ്യൽ മീഡിയ വഴിയായിട്ടാലും അനൗൺസ്മെൻറ്റ് ചെയ്യണം. രണ്ടായിരത്തി പത്തൊമ്പത് ഇന്ന ഡേറ്റ് മുതൽ. അന്ന് ഞാൻ പറഞ്ഞ അത് യേശു എന്നോട് പറയാൻ പറഞ്ഞിട്ട് ഞാൻ അതുപോലെ പറഞ്ഞതാണ്. അതാണ് അതിന് പല അടയാളങ്ങൾ ചോദിച്ചു, ആ അടയാളങ്ങളെല്ലാം കറക്റ്റായിരുന്നു.
ആത്മാവിനാഴങ്ങളിൽ.
വിശ്വാസമില്ലാത്ത ഒരു തലമുറയെ, ഒരു കുടുംബത്തെ വാർത്തെടുക്കുക എന്നത് സാത്താൻ തൻ്റെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുന്ന തൻ്റെ ദൂതന്മാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഇത്ര വർഷത്തിനകത്ത് വെച്ച് ഇത്ര പേരെ നീ വിശ്വാസത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം എന്ന് സാത്താൻ കൽപ്പന കൊടുത്തിരിക്കുവാണ്. ഒരിക്കൽ എൻ്റെ അടുത്ത് യേശു ഇങ്ങനെ പറഞ്ഞു, നീ നീ ഇങ്ങനെ അനൗൺസ്മെൻറ്റ് ചെയ്യുക, സോഷ്യൽ മീഡിയ വഴിയായിട്ടാലും അനൗൺസ്മെൻറ്റ് ചെയ്യണം. രണ്ടായിരത്തി പത്തൊമ്പത് ഇന്ന ഡേറ്റ് മുതൽ സാത്താൻ പിന്നെ ഇറങ്ങിയിരിക്കുവാണ്. കംപ്ലീറ്റ് ആൾക്കാരുടെ മേലും ഇറങ്ങി വന്ന് വിശ്വാസത്തെ എടുത്താൽ, ഞാനത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞായിരുന്നു സഭയിൽ പ്രശ്നം വരും ഇങ്ങനെ. അത് യേശു എന്നോട് പറയാൻ പറഞ്ഞിട്ട് ഞാൻ അതുപോലെ പറഞ്ഞതാണ്. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് തന്നെ അതിന് പല അടയാളങ്ങൾ ചോദിച്ചു, ആ അടയാളങ്ങളെല്ലാം കറക്റ്റായിരുന്നു. സാത്താനെ ഇറക്കി വിട്ടിരിക്കുകയാണ് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പല കുടുംബങ്ങളിലും. അതുകൊണ്ടാണ് ഞങ്ങൾ ഡെലിവറൻസ് ചെയ്യുന്നത്. സാത്താൻ അവൻ സ്ട്രോങ് ആകുമ്പോൾ ഞങ്ങൾ അതിനേക്കാൾ ഡബിൾ ആയിക്കൊണ്ട് ജനങ്ങളെ രക്ഷിക്കുവാൻ, ജനങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിനെ നൽകുവാൻ ഞങ്ങൾ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവമേ, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തോ, ജനങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക. ഇതാണ്. അപ്പോൾ നമുക്ക് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പുതിയ വ്യൂഹത്തെ ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ അറിയുന്നില്ല, പുതിയ വ്യൂഹത്തെ ഇറക്കിയിരിക്കുവാണ്. നിങ്ങളെ ആ കർത്താവിൻ്റെ രണ്ടാം വരവിന് മുമ്പ് പലരുടെ വിശ്വാസവും ഇല്ലാതാക്കി കളയുക, പലവരെയും രോഗികളാക്കുക. മാറാത്ത രോഗം, ആശുപത്രി ചെന്നാൽ ഈ രോഗം കണ്ടുപിടിക്കത്തില്ല, പക്ഷെ നമ്മൾ രോഗമാണ്. മറ്റുള്ളവർ പറയും സൈക്കോളജി ആണെന്ന് പറയും, പക്ഷെ അല്ല. നമുക്ക് ഇന്നാളൊരു ലേഡി വന്നിട്ട് പറയാണ് ദേഹം മൊത്തം വേദന, ദേഹം മൊത്തം വേദനയാണ്. ആശുപത്രി ചെല്ലുമ്പോൾ അവർ വിറ്റാമിൻ്റെ മരുന്നൊക്കെ എടുത്തു കൊടുക്കും, പക്ഷേ ഇവിടെ വേദന ഒട്ടും മാറത്തില്ല. അവസാനം ദൈവത്തിൻ്റെ ആത്മാവ് ആ പിശാചിനെ പുറത്താക്കിയതിന് ശേഷമാണ് വേദന മാറിയത്. നിങ്ങളെ അവിശ്വാസിയാക്കുന്ന നിങ്ങളെ അവിശ്വാസിയാക്കുന്ന ഒരു സ്പിരിറ്റ് നിങ്ങളുടെ മേൽ കയറാൻ ഇവർ ഉപയോഗിക്കുന്ന തന്ത്രമാണ് ലൈഫ് സ്പിരിറ്റിനെ ആദ്യം അയക്കുക. അതൊരു ചെറിയ ഒരു ദൂതനാ, വലിയ ശക്തിയൊന്നും ഇല്ലാത്തതാ, അതിനെ അയക്കും. ഈ ലൈഫ് സ്പിരിറ്റൊക്കെ ആണെങ്കിൽ ഞങ്ങൾ നമുക്ക് ചുമ്മാ ഒന്ന് കർത്താവിൻ്റെ നാമത്തിൽ അടി കൊടുത്തു കഴിഞ്ഞാൽ തലക്കൊരെണ്ണം കൊടുത്താൽ മതി, അതങ്ങ് പൊയ്ക്കോളും. പക്ഷെ അവനേക്കാളും വലുതുണ്ട്. വലുതന്നെ വരുമ്പോഴാണ് നമ്മൾ ഇട്ട് കറക്കി അടിച്ചൊക്കെ കളയിപ്പിക്കേണ്ട ശുശ്രൂഷ അന്നേരമാണ് ചെയ്യുന്നത്. ഇത് കണ്ടോണം, ഈ ലൈഫ് സ്പിരിറ്റ് കയറിയിട്ട് നമ്മൾ നോക്കുമ്പം ഇവരുടെ ഇവരുടെ എൻ്റെ ഈ സ്റ്റേജും എൻ്റെ വീട്ടിലെ ജീവിതവും രണ്ടായിരിക്കും.
നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ ഈ സ്റ്റേജ് മൈക്കെടുത്തിട്ടുള്ള എൻ്റെ ഈ നിപ്പും എൻ്റെ ബാക്കി വീട്ടിലുള്ള എൻ്റെ ജീവിതവും ഒന്നായിരിക്കത്തില്ല. എന്തായിരിക്കും? രണ്ടായിരിക്കും. അപ്പം നയിക്കുന്നത് ഏതാ? അല്ല, മനസ്സിലാകുന്നുണ്ടോ? ആയിരിക്കും. പക്ഷെ നമുക്കറിയാം നമ്മൾ മനുഷ്യരാണ്. ചില നമ്മളിങ്ങനെ പറയുമ്പോൾ ചിലവർ ബലഹീനരായിട്ടുള്ളവരുണ്ട്, ചിലവർ ദേഷ്യപ്പെടുന്നവരുണ്ട്. അതല്ല ഉദ്ദേശിക്കുന്നത്. പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർ ആത്മീയരേ അല്ല. വീട്ടിൽ വന്ന ഫ്രിഡ്ജിൽ ഇച്ചിരി കള്ളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഭാര്യയെടുത്ത് പറയും മിണ്ടിപ്പോരുത്, ചവിട്ടി ഞാൻ റെഡിയാക്കുമെന്ന് പറയും. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഡോക്ടർ എന്നോട് പറഞ്ഞതാ എനിക്ക് ആൽക്കഹോൾ കുറവാണെന്ന്. അത് കാരണം ഞാൻ ഒരു ഗ്ലാസ് കടിച്ച് നീ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ ലീഡറിനോടൊക്കെ പറയാൻ പോവാണോ? ഏ ഇത് പറയും. അപ്പം ഇത് കാണുന്നത് ആരാണ്? ഇത് കാണുന്ന ആരാണ്? മക്കളാ കാണുന്നത്. മക്കൾ പറയും ഇവൻ്റെ കണക്ക് ഉടായിപ്പ് കള്ള വചന പ്രഘോഷകൻ നടക്കുക. അവൻ പറയും. മക്കളാ പറയുന്നത്. അങ്ങനെയാണ് മക്കളെ തെറ്റുന്നത്. മനസ്സിലായോ? ഒരാൾ ഇന്നാൾ ഇന്നാൾ ഒരാൾ പറയാണ്, പിന്നെ ബ്രദറെ എൻ്റെ ഈ കത്തോലിക്ക സഭയിൽ ഈ ഒരു ഇതുണ്ട്, ഈ പ്രെയർ ഗ്രൂപ്പിൻ്റെയൊക്കെ ഈ ലീഡർ കോർഡിനേറ്റർ എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്. അതിൻ്റെ കോർഡിനേറ്ററാക്കി ഈ ഭർത്താവിനെ. രണ്ട് വർഷം ഫുള്ള് പ്രാർത്ഥന. രണ്ടാമത്തെ വർഷം വന്നപ്പോൾ ഇലക്ഷൻ ഇയാൾ പോയി, വേറെ ആൾ കയറി. ഇയാൾ ഓടി വന്ന് രണ്ട് മൂന്ന് കള്ള് കുപ്പിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, രണ്ട് വർഷം കുടിക്കാതിരുന്നതാ എന്ന് പറഞ്ഞുകൊണ്ട് അടിയങ്ങ് തുടങ്ങി. എനിക്ക് കാരണം എന്ന് പറഞ്ഞാൽ ലൈഫ് സ്പിരിറ്റാണ്. അതാണ് ഈ ലൈഫ് സ്പിരിറ്റ് കാരണം പുതിയ തലമുറ എന്ന് വെച്ചാൽ യൂത്ത് പിള്ളേർ. ഈ യൂത്ത് എപ്പോഴും നോക്കുന്നത് ആരെയായിരിക്കും? നിങ്ങൾ പറ, ആരെയായിരിക്കും യൂത്ത് നോക്കുന്നത്? ഏ അവരാരെയായിരിക്കും? അവർ ഏ ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളെയോ? യൂത്ത് പിള്ളേർ ആരെയായിരിക്കും നോക്കുന്നത്? യൂത്ത് പിള്ളേർ എപ്പോഴും ലീഡേഴ്സിനെയാണ് നോക്കുന്നത്. ആണോ? ശരിയാണോ? അവരുടെ ജീവിതം, അവരുടെ പ്രാർത്ഥന, അവരുടെ പോക്ക്, അവരുടെ വരവ്, ഇതല്ലേ അവരെപ്പോഴും അവർ അവരെ നോക്കുന്നത്. ലീഡേഴ്സായ ഞങ്ങളെയാണ് നോക്കുന്നത്. ഞങ്ങളുടെ ഭാഗത്ത് ഇവന്മാർ ഞങ്ങളെ വിറ്റ പൈസ അവന്മാരുടെ പോക്കറ്റിൽ ഇരിപ്പുണ്ട്. നമ്മുടെ കണ്ണിങ്ങനെ ചലിച്ച ഇവന്മാർക്കറിയാൻ പോപ്പ്. അതാണ്. അപ്പം ഈ നമ്മുടെ ലൈഫാണ് ഇവരുടെ മാനസാന്തരം. ഇത് സാത്താൻ ചെയ്യാൻ അനുവദിക്കത്തില്ല. കാരണം ലൈഫ് സ്പിരിറ്റാ. യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശു ആരാധന, യേശു ആരാധന.
അപ്പൊ നമുക്ക് നമുക്ക് മനസ്സിലാക്കാം, ഈ അൺബിലീവേഴ്സിൻ്റെ ഒരു ഒരു സ്പിരിറ്റുണ്ട്. ആദ്യമേ ലൈഫ് സ്പിരിറ്റ് ചെറിയൊരു ദൂതൻ കയറും. കയറിയിട്ട് അവൻ്റെ വലുത് ആണ് നമ്മളെ അവിശ്വാസിയാക്കുന്ന ഒരു സ്പിരിറ്റുണ്ട്. അവൻ രണ്ടാമത് വന്ന് കയറും. കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ പിന്നെ ഈ തലയ്ക്കൊക്കെ പിടിക്കാനായിട്ട് കേൾക്കുമ്പോൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ ആ സ്പിരിറ്റുള്ള ആളുടെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്കറിയാം, കാരണം വരവുള്ളവർക്കറിയാം ഇത് ആ സ്പിരിറ്റാണെന്നറിയാം. ഈ സ്പിരിറ്റിന് നിങ്ങൾക്കൊരു പ്രത്യേകത, ഇന്നലെ ഛർദ്ദിക്കാൻ വന്നവരൊക്കെ ഇല്ലേ, വന്നില്ലയോ? ഈ വന്നവരെല്ലാം ഈ അൺബിലീവേഴ്സ് സ്പിരിറ്റ് ജസ്റ്റ് കയറിയവരാണ്. ഇത് ഔട്ടായി പോകുന്നത് വൊമിറ്റ് ചെയ്ത് പോകും, ഛർദ്ദിക്കും.
അതേപോലെ തന്നെ ക്രിസ്തുവിൽ നിന്ന് നമ്മൾ വഴിമാറിപ്പോത്തില്ലേ, ക്രിസ്തുവിൽ നിന്ന് വഴിമാറിപ്പോത്ത് അവർ ഡെലിവർ ആയാലും അവരും ഛർദ്ദിക്കും. ഛർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ അകത്ത് നിന്നുകൊണ്ട് ഒരു സാധനം ഇട്ട് നമ്മളിലെ ഈ വാക്യൂം ക്ലീനറല്ലേ, അതിട്ട് വലിക്കുന്ന കണക്കിങ്ങനെ വലിക്കും അകത്ത് നിന്നുകൊണ്ട്. ആർക്കെങ്കിലും ആ അനുഭവം വേണമെങ്കിൽ ഒന്ന് പറയണേ, ഇവിടെ വേണമെങ്കിൽ ഒന്ന് പറയണം. ഇന്നലെ ഞാൻ ആ അനുഭവത്തിലേക്ക് നോക്കി നോക്കണം, ഫുഡ് പുറകെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഞാനിഞ്ഞ് കർത്താവെ ക്ഷമിക്കണം, വീട്ടിൽ പോയി അവരവർക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. ഇന്നലെ വീട്ടിൽ പോയി കുറേ പേര് ഇല്ലയോ, ഒന്ന് രണ്ട് പേരുടെ മെസ്സേജ് എനിക്ക് വന്നു. ഞാനതിൽ സന്തോഷിക്കുന്നു. ഇപ്പോഴും ഫുഡ് വന്നു, ഇനി ഛർദ്ദിപ്പിക്കാനും പറ്റത്തില്ല. ആ കേട്ടോ, അത് ഇതാണ് ഇതിൻ്റെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ സക്ക് ചെയ്ത് നിങ്ങളെ വലിക്കും, ഛർദ്ദിക്കും. ഛർദ്ദി. ഇത് ഇറ്റലിയിൽ ഒരു ലേഡി വന്നായിരുന്നു. അപ്പോൾ അവർ സൂമിൽ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന സത്യം എന്ന് അവർക്ക് മനസ്സിലാവും. ഇറ്റലിയിൽ ലേഡി വന്നിട്ട് എനിക്ക് എപ്പോഴും പറയും, എനിക്കിങ്ങനെ ഫോട്ടോ ഒക്കെ ഇട്ട് തരും, ബ്രദറെ യേശുക്രിസ്തു നടന്നുപോയ ഇത് ഇതിലെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ അതിലെ കൂടെ മുട്ടയിലെഴിഞ്ഞ് നടക്കുകയാണ്. പിന്നെ രണ്ട് പാ മലയുടെ ഇടയിൽ പോയി നിന്നിട്ട് ഒരു ഫോട്ടോ. ഞാൻ ചോദിച്ചു, ഇതിപ്പോൾ എവിടെ? ഇത് യേശുക്രിസ്തു കാൽവരി മല മരിച്ചപ്പോൾ ഈ മല ഇവിടെ രണ്ടായി കീറി. ഈ സായിപ്പന്മാർ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന കള്ളത്തരം നോക്കി വേണം. ഇപ്പോൾ പുള്ളിക്കാരി അവിടെ പോയി മലയെ രണ്ടെണ്ണത്തെയൊക്കെ തൊട്ടുമുത്തി ഒരു സെൽഫി അടിച്ചു. എന്നിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ റോമൻ സായിപ്പിൻ്റെ കണക്ക് കള്ളപ്പരിപാടി വേറെ ലോകത്ത് ഒരുത്തനും ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഉള്ള കള്ളത്തരം മൊത്തം. കാൽവരി മല യേശുക്രിസ്തു മരിച്ചപ്പോൾ പാറ രണ്ടായി കീറിയത് ബൈബിളിലുണ്ട്. അത് റോമിൽ ഇറ്റലിയിലാണ് രണ്ടായി കീറിയത്. ഇത് ഇത് കണ്ടുകൊണ്ട് നമ്മുടെ പാവം പിടിച്ച കത്തോലിക്ക പെണ്ണുങ്ങൾ എവിടെ കണ്ടാലും പോകുന്നവർ അവിടെയും പോയി. ആരെങ്കിലും കത്തോലിക്കർ ഇവിടെ ഉണ്ട്, ആരെങ്കിലും അല്ല, എല്ലാവരും ഉണ്ട്, നമ്മളെല്ലാവരും അതാണ്. എന്നാലും നിങ്ങൾ എന്നോട് ക്ഷമിക്കണ്ട, ചൂടുവെള്ളത്തിൽ അങ്ങ് കുടിച്ചാൽ മതി. അപ്പം ഇങ്ങനെ, അപ്പം ഇത് ഇതിങ്ങനെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം ഈ ഈ ഈ മലയെ തൊട്ടുമുത്തിയ ആ സിസ്റ്റർ ധ്യാനത്തിന് വന്നു. ഡെലിവറൻസ് സമയമായപ്പം ഒരു ഫയർ കൊടുത്തേ ഉള്ളൂ, ഛർദിൽ തുടങ്ങി. ഛർദിൽ തുടങ്ങി ഡീസൻ്റ്. അപ്പോൾ ബൈജു ബ്രദറാണ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബൈജു ബ്രദർ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. കുറേ കഴിഞ്ഞ് ഛർദിച്ച് ഇവരുടെ പാദം പുറത്ത് വന്നു. ഈ അന്നേരം ഈ നമ്മുടെ ഈ പ്ലേറ്റാണ് പിടിച്ചിരിക്കുന്നത്. നിങ്ങൾ എനിക്കിപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ ആഹാരം കഴിക്കത്തില്ല. ഒരു ഏഴെട്ട് പ്ലേറ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞിട്ട് വീണ്ടും ബൈജു ബ്രദർ, ഞാൻ കണ്ണ് കാണിക്കും കുടറാന്ന് പറയും. അപ്പോൾ വീണ്ടും ചെന്നിട്ട് ഫയർ എന്നൊക്കെ പറഞ്ഞ് ബൈജു ബ്രദർ ആക്കുമ്പം ഈ ലേഡി പറയുക, ഇനി ഞാൻ ചത്തുപോകും. അപ്പം ഞങ്ങളെല്ലാം കിടന്ന് ചിരിച്ചു കേട്ടോ. അയ്യോ, ഞങ്ങൾ കുറേ ചിരിച്ചു. ചിരിച്ചിട്ട് ഞങ്ങൾ ചോദിച്ച്, എങ്ങനെയുണ്ട് മലയൊക്കെ, എങ്ങനെയുണ്ട് മുട്ടയിലേക്കാം? ഇപ്പൊ കൊന്ന ഒന്നും പോത്തില്ല, പേടിയാ. ഇപ്പൊ യേശുവേ സ്തോത്ര യേശു.
അതുകൊണ്ട് ഞാൻ പറഞ്ഞ യേശുക്രിസ്തു പഠിപ്പിച്ച, അപ്പോസ്തലന്മാർ പഠിപ്പിച്ച ആ റൂട്ടിൽ നിന്ന് നമ്മളെ വഴിതെറ്റിക്കുന്നതാണ് ഈ സ്പിരിറ്റ് എന്ന് പറയുന്നത്. വഴിതെറ്റിച്ച് കളയും. അവസാനം കസരയിരുത്തി ഈ ലേഡിയെ. കസര ഇരുത്തിയിട്ട് കസരയിൽ നിന്ന് നിലത്ത് വീണു. നിലത്ത് വീണ് കിടന്ന് ഛർദ്ദിക്കുക. അവസാനം ലേഡീസൊക്കെ വന്നിട്ട് ഇങ്ങനെ ചാഞ്ഞ് നിർത്തിയപ്പോൾ അവരുടെ അടുത്തൊക്കെ പറഞ്ഞു വയ്യായേ. അവസാനം ഞങ്ങൾക്ക് ഇവർ ഈ ഛർദ്ദിൽ നിർത്തിയിട്ട് വേണ്ടി അടുത്ത ആളെ പിടിക്കാൻ. പിന്നെ ഇവരെ അപ്പുറത്തോട്ട് കൊണ്ടിരുത്തി ഒരു മണിക്കൂർ ഛർദ്ദിച്ചു. ഇപ്പം ഞാൻ ചോദിക്കും, ഏതെങ്കിലും നേർച്ച വേണോ? അവർ പറയും. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു വചനം എടുത്തോ. ഞാൻ ഈ അവിശ്വാസിയാക്കാൻ നോക്കുന്ന സ്പിരിറ്റുകളെ കുറിച്ച് പഠിപ്പിച്ചു തരാം. അത് ഒന്ന് എഴുതാമെങ്കിൽ എഴുതിക്കോ. ഒന്നാമത്തെ പേര് ദേശാധിപതി എന്ന് പറയും. അതായത് നമുക്ക് ഈ ദേശത്ത് വരുമ്പോൾ ഈ ദേശത്ത് ഒരു സ്പിരിറ്റുണ്ട്, യു പി ചെല്ലുമ്പോൾ ഒരു സ്പിരിറ്റ് ഉണ്ടാവും, ഡൽഹി ചെല്ലുമ്പോൾ ഒരു സ്പിരിറ്റ് ഉണ്ടാവും. ഓരോ ദേശത്തിനും ഓരോ സ്പിരിറ്റുകളുണ്ട്. അവരാണ് ആ അതിൻ്റെ അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത്. അതാണ് ഒന്നാമത്തെ ആൾ. രണ്ടാമത്തെ ആളെന്ന് പറഞ്ഞാൽ കടലിൽ നിന്ന് വരുന്ന മൃഗം എന്ന് വെളിപാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നു. അത് കൾച്ചറാണ്. നമ്മൾ നമ്മുടെ കൾച്ചറിനെയാണ്. ആ കൾച്ചറിൻ്റെ അകത്ത് അപ്പോസ്തലിക വിരോധം വിപരീതമായ കൾച്ചറുണ്ട്. അത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യാൻ ഈ സ്പിരിറ്റ് നമ്മളോട് നിർബന്ധിക്കും. മൂന്നാമത് എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് ആണ്. ഹല്ലേലൂയ. ഞാൻ ഈ ഛർദിലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ മൂന്നോ നാലോ പേർക്ക് ആ ഛർദിലിൻ്റെ ഒരു ഫീലിംഗ് സ്റ്റാർട്ട് ചെയ്തതായിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്.
ഹല്ലേലൂയ.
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 കേട്ടോ, ഇപ്പം ഛർദിക്കല്ലേ, ഫുഡ് വന്നിട്ടുണ്ട്. ഒരു രണ്ട് കമാൻഡ് ചെയ്താൽ ഇപ്പോൾ പുറത്ത് വരും. രണ്ടേ രണ്ട് കമാൻഡ് പുറത്ത് വരും. കാരണം ഏകദേശം അവർക്ക് സ്റ്റാ ഇങ്ങനെ അതാ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും.
ഹല്ലേലൂയ.
രണ്ട് കൊറിന്തോസ് നാല് നാല് നിങ്ങളൊന്ന് വായിച്ചേ. ആ ആ രണ്ട് കൊറിന്തോസ് നാല് നാല്.
ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു.
ആ നിങ്ങൾക്കിത് നല്ല പോലെ അറിയാവുന്ന ഒരു വചനമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വായിക്കാമോ? ഈ വചനം ഒന്ന് വായിക്കാമോ? ആ
ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു.
ഈ ലോകത്തിന്റെ ദേവൻ. ആ ഒന്നുകൂടെ വായിക്കാമോ? ഈ ലോകത്തിന്റെ ദേവൻ.
ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു.
ആ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ ഈ ലോകത്തിന്റെ ദേവൻ എന്ന് പറയുന്നത് ആരെയാണ്? നമ്മളിപ്പോ എഴുതിയിട്ടുണ്ട്. ഏ ദേശാധിപതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എഴുതിയിട്ടുണ്ട് അല്ലേ? ആ ദേശാധിപതിയാണ് ഈ ലോകത്തിന്റെ ദേവൻ എന്ന് പറയുന്നത്. കണ്ടോ, അവരുടെ മനസ്സിനെ എന്താക്കി മാറ്റിയിരിക്കുവാണ്?
അന്ധമാക്കി.
അവരുടെ മനസ്സിനെ അങ്ങ് അന്ധമാക്കിയിരിക്കുവാണ്. അവരുടെ മനസ്സിനെ വിശ്വാസത്തിലേക്ക് വരാൻ സമ്മതിക്കാത്ത രീതിയിൽ ആ മനസ്സിനെ കെട്ടി ഈ ലോകത്തിന്റെ ദേവൻ വന്ന്.
അപ്പൊ ഈ ലോകത്തിൽ ഈ ലോകത്തിന്റെ ദേവൻ നിശ്ചയിക്കും ക്രിസ്ത്യാനി എങ്ങനെ പോകണം. ഈ ലോകത്തിന്റെ ദേവൻ നിശ്ചയിക്കും ക്രിസ്ത്യാനിയുടെ ഭക്തി എങ്ങനെ പോകണം. അവൻ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പുതിയ തന്ത്രങ്ങൾ കൊണ്ടുവരും. നിങ്ങൾ അതിലേക്ക് പോകും. നിങ്ങൾ ഒരിക്കലും യേശുവിലേക്ക് വരത്തില്ല. നിങ്ങൾക്ക് ആരാധിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ മനസ്സിനെ കെട്ടിയിട്ടിരിക്കും. യേശു ആരാധന. ഒരിക്കൽ കൂടി വായിക്കാമോ? ആ വചനം വായിക്കുമ്പോഴെങ്കിലും ആ കെട്ടഴിയട്ടെ. വചനം വായിക്കുമ്പോഴെങ്കിലും കെട്ടഴിയട്ടെ.
ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു അന്ധമാക്കിയിരിക്കുന്നു.
ഈ ലോകത്തിന്റെ ദേവൻ മനസ്സിനെ അന്ധമാക്കുക എന്ന് പറഞ്ഞാൽ ബന്ധിച്ചിട്ടിരിക്കുക. കാരണം ഇവർക്ക് ഒരിക്കലും യേശുവിലേക്ക് വരാൻ അനുവദിക്കാത്ത രീതിയിൽ. അടുത്തത് വായിക്കുമ്പം തന്നിമിത്തം
തന്നിമിത്തം ദൈവത്തിന്റെ പ്രതിരൂപമായ
ദൈവത്തിന്റെ പ്രതിരൂപമായ
ക്രിസ്തുവിന്റെ മഹത്വമേറിയ സുവിശേഷത്തിന്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല.
ആമേൻ ഒരിക്കലും സുവിശേഷത്തിലേക്ക് വരികയില്ല. ഒരിക്കലും വചനം കേൾക്കാനിരിക്കാൻ അവർക്ക് പറ്റത്തില്ല. അവരാകെ പനി ഒരു വല്ലാത്ത രീതിയാണ്. എനിക്ക് വചനം കേൾക്കാൻ പറ്റത്തില്ലെന്ന് പറയും. വചനം മാത്രം. നിങ്ങൾ കണ്ടോ, വചനം നിർത്താൻ ഇന്നലെ ഇന്നലെ ഞാൻ ഞെട്ടിപ്പോയി. ഇന്നലെ നിങ്ങൾ എത്ര മണിക്കൂറാ വചനം കേട്ടിരുന്നതെന്നറിയാം ഇന്നലെ വന്നവര് അല്ലേ? കറക്റ്റ് ഇന്നലെ മൂന്നര മൂന്നരയാണോ നാലാണോ? നാല് മണിക്കൂർ ഒരു ഇരിപ്പ് നിങ്ങൾ ഇന്നലെ ഇരുന്നു. നിങ്ങൾ എങ്ങനെ ഇരുന്നു? ഞാൻ നിർത്തട്ടെ രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു നിർത്തണ്ടേ, മുന്നോട്ട് പോകാൻ പറഞ്ഞില്ലേ? എങ്ങനെ ഇരുന്നു? ഈ ലോകത്തിന്റെ ദേവൻ കെട്ടിയ മനസ്സിനെ യേശു ക്രിസ്തു എടുത്ത് മാറ്റി.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പൊ നിങ്ങൾക്ക് വചനത്തോട് താല്പര്യമായി.
ഹല്ലേലൂയ.
വചനത്തിൽ യേശു ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം.
ആമേൻ.
യേശുവേ ആരാധന.
യേശു ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് ഇതാണ് ഇതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തെന്നറിയോ, സുവിശേഷത്തിന്റെ വെളിച്ചം നമുക്ക് കിട്ടത്തില്ല. വേറെ എന്ത് കിട്ടിയാലും സുവിശേഷത്തിന്റെ വെളിച്ചം നമുക്ക് കിട്ടത്തില്ല. വേറെ നമുക്ക് വേറെ പ്രാർത്ഥന, കൊന്ത, ഇതെല്ലാം നമുക്ക് കൗമ, നൊവേന, നേർച്ച കാഴ്ചകൾ, പദയാത്ര, ഇതൊക്കെ നമുക്ക് പറ്റും. പക്ഷെ സുവിശേഷം മാത്രം നമുക്ക് പറ്റത്തില്ല. കെട്ടിയിട്ടിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ഇങ്ങനെയുള്ള കെട്ടിയ ആൾക്ക് സ്പിരിച്വൽ ബോഡി ജനിക്കത്തില്ല, ബോണഗൈൻ ആവത്തില്ല. ആകെ സ്പിരിച്വൽ ബോഡി. ഇനിയിപ്പോൾ ഞാൻ പറയാം, ഒരാളെ ദൈവം, ഞാനിപ്പോൾ ശ്രദ്ധിക്കുമ്പോൾ ഇങ്ങനെ ചിലവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് മെസ്സേജ് എടുക്കും, കർത്താവേ ഇത് ഈ വ്യക്തിയെ എങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് എടുക്കാൻ പറയും. ദൈവ ആ പരിശുദ്ധാത്മാ പറയും, എടാ സാത്താൻ ഈ കുടുംബത്തെ നോക്കി ചലഞ്ച് ചെയ്തിരിക്കുക. എന്താണ് കർത്താവ് ചലഞ്ച് ചെയ്തിരിക്കുന്നത്? ഈ കുടുംബത്തിൽ നിന്ന് ഒരു സുവിശേഷകനെ എഴുന്നേൽപ്പിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല, അങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ടെന്ന് പറയും.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കെട്ടിയിട്ടിരിക്കുന്ന ഈ ബന്ധനം അഴിഞ്ഞാൽ മാത്രമേ, നമ്മൾ കണ്ടില്ലേ ചിലവര് സുവിശേഷ ആയിട്ട് രംഗത്തിറങ്ങും. രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് സുവിശേഷ വേലയിൽ നിൽക്കാൻ പറ്റത്തില്ല, അവർ തറയിൽ പോകും. കാരണം സാത്താൻ കെട്ടിയിരിക്കുക, ചലഞ്ച് ചെയ്തിരിക്കുക. ഈ ചലഞ്ച് പൊട്ടിക്കണം. ചലഞ്ച് പൊട്ടിക്കണമെങ്കിൽ ഈ നമ്മളെ ബന്ധിച്ചിരിക്കുന്ന കെട്ടുണ്ടല്ലോ, അതഴിക്കണം. ഹല്ലേലൂയ.
Hallelujah.
അതഴിക്കണമെന്നത് എങ്ങനെയാണ്? സുവിശേഷത്തിലേക്ക് ഹാർട്ട് തുറക്കണം.
Amen. Hallelujah.
സ്തോത്ര, ഹല്ലേലൂയ. ഞാനിവിടെ വന്ന ഷാറ്റി സിസ്റ്ററിൻ്റെ രോഗം, അതിനെ എന്ത് പേരാ പറയുന്നത് എനിക്ക്, ആ മൾട്ടിപ്പിൾ സിറോസിസ്. ഈ രോഗത്തിൻ്റെ എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് രണ്ടോ മൂന്നോ പേര് പിടിച്ചോണ്ടാണ് വരുന്നത്. പിടിച്ചോണ്ട് വന്നിരിക്കുക. ഭയങ്കര വണ്ണം. ഈ പുള്ളിക്കാരൻ കാണാൻ നല്ല രസം. ഇത് ഇതിനെ കണ്ടിട്ട് ഒരു രസവും ഇല്ല. അപ്പം എൻ്റെ ഉൾമനസ്സിൽ തോന്നി, ദൈവമേ, നല്ലൊരു മനുഷ്യന് വിരൂപിയായ ഒരു ഭാര്യ ഇങ്ങനെ തോന്നി. അല്ല, എൻ്റെ മനസ്സിൽ തോന്നിയതാ കേട്ടോ, ഉള്ളാരും പറയാം. അപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചു മനുഷ്യന് കണ്ണില്ല, അതായിരിക്കും കാര്യം. കാരണം ഇതിങ്ങനെ അമ്മയുടെ കണക്കിരിക്കും. ഒരു ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മ വന്നെങ്ങനെ ഭയങ്കര വണ്ണം. ഇവിടെ എല്ലാം നീരായിരുന്നു, നമ്മളറിയുന്നില്ലല്ലോ. സിസ്റ്ററെ ക്ഷമിക്കണം കേട്ടോ. അത് അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞാനിങ്ങനെ അപ്പം ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കുറേ കൊന്തയും പിന്നെ അതിൻ്റെ കൂടെ ബന്ധിങ്ങ ഇങ്ങനെ കിടക്കുക. പട്ടമഹർഷി സ്വാമി ഇരിക്കുന്ന കണക്ക്. ഞാൻ പല കത്തോലിക്കരെയും കണ്ടിട്ടുണ്ട്, ഞാനും കത്തോലിക്കനായി. ഇത് മുടിഞ്ഞ കത്തോലിക്കായി പോയി. അതുകൊണ്ട് എല്ലാം കൂടെ ഇട്ടിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് ജോമോൻ ചെവി വന്നിട്ട് പറഞ്ഞു, ശുഭ്രതരെ കൊന്ത ഊരാൻ പറയല്ലേ, പുള്ളിക്കാരി ഇതിനേക്കാളും നല്ലത് പുള്ളിക്കാരി മരിക്കാമെന്ന് പറയും, അത് കാരണം അതൊന്നും പറയല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ ഇരിക്കുക, ഒരു കൈയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഒരു കാല് നടക്കത്തില്ല, ഇങ്ങനെ വന്ന ആളാ. ഞാൻ ചോദിച്ചു, എങ്ങനെ ഇതിനെ കൊണ്ടുവന്ന്? അത് കാറിലൊക്കെ കടത്തിയാ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. ഇരിക്കുക. ആദ്യം ഇല്ല, ഞങ്ങൾ നല്ല യേശുക്രിസ്തു ഏകരക്ഷകൻ എന്നുള്ള ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ ഒരു കത്തോലിക്കൻ കേട്ടോണ്ടിരിക്കത്തില്ല. അപ്പം അവിടെ എല്ലാം പുള്ളിക്കാരിങ്ങനെ ഇരിക്കുക. എത്രയോ ബന്ധനമോചന ശുശ്രൂഷ കഴിഞ്ഞിട്ടാണെന്നറിയോ പുള്ളിക്കാരുടെ ഹാർട്ടിൽ നിന്ന് ഈ സ്പിരിറ്റ് ഇറങ്ങിപ്പോയെന്നറിയോ?
Hallelujah.
Hallelujah. ഈ Spirit ഇറങ്ങിപ്പോയതും ഇവർ നേരെ പൗലോസിനെ പോലെ ഉള്ള വ്യക്തിയായി മാറി.
Hallelujah.
ഇടവയിലൊക്കെ ചെന്ന് പറന്നടിക്കുമായിരുന്നു. ഞാൻ വെറുതെ അല്ല പറയുന്നത്, ഭയങ്കര സ്ട്രോങ് ആയി. എന്നിട്ട് ഇന്ന് ലണ്ടനിൽ പോയിട്ട് പത്ത് നാൽപ്പത് കുടുംബങ്ങൾ അവരെ നേതൃത്വം വഹിക്കുന്ന തരത്തിൽ അവർ ഒരു ഗ്രൂപ്പ് നയിക്കുന്ന വ്യക്തിയായി മാറി.
Amen.
സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്താ അതായത് നമുക്കറിയാം, ഇവിടെ ബന്ധനം അഴിക്കുന്ന ഒരു അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു അച്ഛനുണ്ടല്ലോ, എന്തോ ഡോമിനെ. ആ ആ അവിടെ അവിടെ അല്ലേ നിങ്ങൾ? നിങ്ങൾ അവിടുത്തെ ഏജൻ്റായിരുന്നല്ലയോ? ഏ നിങ്ങൾ എവിടെയായിരുന്നു ആൾക്കാരെ വണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്? ഡൊമിനിക്കിൻ്റെ അടുത്തായിരുന്നു? ഫാദർ ഡൊമിനിക്കിൻ്റെ അടുത്താണോ? അവിടെ അവിടെ ആയിരുന്നു പോയത്. അപ്പോൾ പുള്ളിക്കാരൻ ഈ അസുഖം വന്നപ്പോൾ എന്തേ പറഞ്ഞു? ആ അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു, അല്ല പുള്ളിക്കാരൻ്റെ കുഴപ്പമില്ല, അത് അത് നിങ്ങളുടെ മേൽ ഇതുണ്ട്, ഏതാ ദൈവവിളിയുണ്ട്. അപ്പോൾ അതിന് ദൈവം ഓരോരുത്തരെ ഒരുക്കിയിട്ടുണ്ട്, അവിടേക്ക് എത്തിക്കുന്നതാണ്. ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. അപ്പം ഞാൻ പറയുന്നത്, ഈ വ്യക്തി കുറേ കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നു.
യേശു ആരാധന.
ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ കുറച്ച് നാളായി കണ്ടിട്ട്, അന്നേരം എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു. ഫോട്ടോ അയച്ചു തന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഈ പെൺകുട്ടി ആരാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ബ്രദറെ ഇതാണ് ശാന്തി സിസ്റ്ററാണ്. ഞാൻ പറഞ്ഞു, ഇതോ? ഏ ആ അതാണ് നീരെല്ലാം മാറി. അപ്പം ഞാൻ പുള്ളിക്കാരി വിളിച്ചിട്ട് ചോദിച്ചു, ഇതെങ്ങനെ സുന്ദരിയായി? അന്നേരം പറഞ്ഞു, ബ്രദറെ കല്യാണത്തിന് ഇതിലും സുന്ദരിയായിരുന്നു. ഹല്ലേലൂയ. വിരൂപമാക്കി കളഞ്ഞു. വിരൂ ഒരു ലേഡിയെ വിരൂപമാക്കി കളഞ്ഞു. സ്പിരിറ്റ് നശിപ്പിച്ച് കളഞ്ഞു. നോക്കി നശിപ്പിച്ച് കൊല്ലാൻ കൊണ്ടിട്ടു. ഈ സിസ്റ്ററിൻ്റെ കൂടെ ഈ മെഡിക്കലിൽ ഇരിക്കുന്നവർക്ക് ഇതിൻ്റെ മൾട്ടിപ്പിൾ സിറോസിസിനെ കുറിച്ച് അറിയത്തുള്ളൂ അല്ലേ? മെഡിക്കലിൽ ഇരിക്കുന്നവർക്കറിയാം. ഇന്നേ വരെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ അവർ മാത്രമേ ഉള്ളൂ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അവരുടെ കൂടെ ഡോക്ടറിനെ കാണാൻ വന്ന രണ്ടോ മൂന്നോ പേരുണ്ട്, അവരെല്ലാം മരിച്ചുപോയി.
Hallelujah.
അവശേഷിച്ചത് ഇവർ മാത്രം.
Hallelujah.
Doctor കണ്ടിട്ട് പറഞ്ഞു, ബാക്കിയുള്ളതെല്ലാം പോയി, നീ ഇപ്പോഴും ജീവിക്കുവാണോ എന്ന് ചോദിച്ചു. ഹല്ലേലൂയ.
Hallelujah.
ജീവിപ്പിക്കുന്നത് സ്പിരിറ്റ് പോയി കഴിയുമ്പോൾ ജീവിപ്പിക്കുന്നവൻ ഇറങ്ങി വരും.
Amen. Hallelujah.
Hallelujah.
Amen.
ജീവിപ്പിക്കുന്നവൻ ഇറങ്ങി വരും. ഹല്ലേലൂയ. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇരുട്ടിന്റെ ആത്മാവിനെ മനസ്സിൽ നിന്ന് മാറ്റണം. അതിന് യേശു ക്രിസ്തു അല്ലാതെ സാധിക്കത്തില്ല. യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതല്ലാതെ വേറെ വഴിയില്ല. നിങ്ങൾ എന്ന് നിങ്ങളുടെ നാവ് പറയണം, യേശുവാണ് ഏക രക്ഷകൻ, എൻ്റെ ജീവിതത്തിന് വിടുതൽ തരുന്നവൻ, എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചവൻ, ഞാൻ അവനെ സ്നേഹിക്കുന്നു എന്ന് നിന്റെ നാവ് ആത്മാർത്ഥമായി പറയാൻ തുടങ്ങുന്നു.
Amen. Hallelujah. Amen. Hallelujah.
അന്ന് ഇരുട്ടിന്റെ ആത്മാവ് നിന്റെ കുടുംബത്തിൽ നിന്ന് മാറും.
Amen. Hallelujah.
യേശുവേ ആരാധന. സ്തുതിക്കുന്നു കർത്താവേ. കർത്താവിൽ പ്രിയരെ, ഇതിൻ്റെ അകത്ത് നമ്മുടെ വിശ്വാസം കളയിപ്പിക്കണമെന്ന് പിശാചിന് തോന്നലുണ്ടായിക്കഴിഞ്ഞാൽ സാത്താൻ ഈ ഈ കാലങ്ങളിൽ ചെയ്യുന്നത് ഇങ്ങനെയാണ്. സാത്താൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സാത്താൻ സത്യസുവിശേഷകരെ ബദലായി എന്ന് പറഞ്ഞാൽ സത്യസുവിശേഷകരുണ്ട്, എല്ലാ സുവിശേഷകരും ബലഹീനരാണ്. ഞാനത് ആരും അമാനുഷിക ശക്തിയിലൊന്നും ആർക്കും സുവിശേഷ, ചിലവർക്ക് സങ്കടം കൂടുതലാണ്, ചിലവർക്ക് ദേഷ്യം കൂടുതലാണ്, ചിലവർക്ക് പിണക്കം കൂടുതലാണ്, ചിലവർക്ക് പിന്നെ എന്തെങ്കിലും രോഗമുണ്ടായിരിക്കും. ഇങ്ങനെ പലതരത്തിൽ സുവിശേഷകരെല്ലാം ഒരു സൈഡിൽ അവർ വീക്കായിരിക്കും. ഞാൻ അതല്ല ഉദ്ദേശിക്കുന്നത്, ഞാൻ ഡോക്ടറിൻ്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. അവരുടെ പ്രബോധനം, അവരുടെ പഠനങ്ങൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. അവർ നിൽക്കുന്നത്, ഞാൻ ഉൾപ്പെടെ നിൽക്കുന്നത് കൃപയാലാണ്. അല്ലെങ്കിൽ ഇവിടെ ഈ സ്റ്റേജിലൊന്നും കയറാനുള്ള യോഗ്യതയില്ല, അല്ലെങ്കിൽ രോഗശാന്തിയുള്ള യോഗ്യതയില്ല. കൃപയാലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, സത്യസുവിശേഷകർ, പക്ഷെ അവർ പ്രസംഗിക്കുന്നത് സത്യമായിരിക്കും, അവർ പ്രീച്ച് ചെയ്യുന്നത് കറക്റ്റായിരിക്കും, അവരുടെ ജീവിതം കറക്റ്റായിരിക്കും. വളരെ ശ്രദ്ധിക്കുക. ഇതിന് ബദലായി ഒരു അഞ്ച് സത്യസുവിശേഷകർ ഇറങ്ങിയാൽ അമ്പത് വ്യാജ സുവിശേഷകരെ സാത്താൻ ഇറക്കും. നമുക്ക് പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? ആ അഞ്ചെണ്ണത്തിന് പത്ത് മടങ്ങ് വെച്ച് സാത്താൻ അവർക്ക് ഓർഡർ കൊടുത്ത് ഇറങ്ങാൻ പറയും. അതാണ് വ്യാജ സുവിശേഷകരെ ഇറക്കും. എന്നിട്ട് ഈ വ്യാജ സുവിശേഷകരെ കൊണ്ട് ഭാഷാവരങ്ങൾ, എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ കാണിപ്പിച്ച് അത് ഈ സുവിശേഷ മേഖലയെ അവഹേളനമാക്കി മാറ്റും. അപ്പൊ സാധാരണ കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ നോക്കിയിട്ട്, ഓ എന്ത് വൃത്തികെട്ടവന്മാർ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ, ഇങ്ങനെ പറയിപ്പിക്കുന്ന തലം ഒരുക്കുന്നത് ഈ അന്ധകാര ശക്തിയാണ്. വ്യാജ സുവിശേഷകരെ ഇറക്കും. കാരണം അവർ ക്വാളിഫൈഡ് ആയിരിക്കത്തില്ല. അവർക്ക് ജീസസുമായിട്ടുള്ള അനുഭവങ്ങൾ അവർക്ക് കുറവാണ്. അവർക്ക് ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ട് ബൈബിൾ നോക്കി മനസ്സിലാക്കി പ്രീച്ച് ചെയ്യാനുള്ള കഴിവാണ്. പക്ഷേ അവരിൽ ഈ ഇത് കാണത്തില്ല, എന്ന് പറഞ്ഞാൽ അനുഭവം കാണത്തില്ല ജീസസുമായിട്ടുള്ള. പക്ഷെ നല്ല സുവിശേഷകർ എല്ലായിടവും ഉണ്ട്, എല്ലാ മതത്തിലും, എല്ലാ എല്ലാ സോറി എല്ലാ സഭയിലും നല്ല സുവിശേഷകർ ഉണ്ടെന്ന് ഈ സമയത്ത് ഓർക്കണം. അതിൽ അഞ്ച് പേര് നല്ലതിറങ്ങുമ്പോൾ അവരെയും കൂടെ നശിപ്പിക്കാൻ എത്ര പേരെ ഇറക്കും? അമ്പത് പേരെ ഇറക്കും. ഹല്ലേലൂയ. ഒരു പ്രെയർ ഗ്രൂപ്പ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നോക്കണേ, നിങ്ങളിൽ മൂന്ന് പേര് നല്ലതാണെങ്കിൽ ബാക്കി പതിനഞ്ച് പേര് നിൽക്കുക എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നിട്ട് അവരുടെ വ്യാജത്തെ പുറത്തു കൊണ്ടുവരാൻ അവർ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അറിയണം ഇത് സാത്താൻ ഇറക്കിയതാണെന്ന്. ഇവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്. ഇവിടെ നമ്മുടെ വളർന്ന തലമുറ പറയും എല്ലാം കള്ളന്മാര്, എല്ലാം അത്, എല്ലാം മോശം, ഇങ്ങനെ പറയാൻ അവരെ കൊണ്ടിടയാക്കും. അതാണ് എൻ്റെ കാര്യം. അത് അവിടെയാണ് സാത്താൻ ജയിക്കുന്നത്. യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ.
ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ.
അപ്പൊ വചനം, പ്രസംഗം, ധ്യാനം ഈ കർത്താവ് അയക്കുന്ന സുവിശേഷകർ നടത്തുന്നത് പോലെ സാത്താൻ പ്രേരിപ്പിച്ച് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയ അവരും നടത്തും. അവരും പ്രസംഗം നടത്തും, അവരും ഈ പറയുന്ന കണക്കുള്ള എല്ലാ കാര്യങ്ങളും നടത്തും. ഇപ്പൊ നമ്മൾ നല്ലതാണോ പന്നലാണോ സാത്താൻ ഇറക്കിയതാണോ ദൈവം ഇറക്കിയതാണോ, ഇതൊക്കെ നമുക്ക് പോലും നമ്മളെ തിരിച്ചറിയാൻ അറിയത്തില്ല. ആരാണ് നല്ലത് ആരാണ് കറക്റ്റ് എന്ന് വിധിക്കുന്നത് ദൈവമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെ, നമ്മൾ നല്ലതും അവർ പന്നലും എന്ന അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മൾ ഉൾപ്പെടെ ഇത് ദൈവത്തിൻ്റെ ഗ്രൂപ്പാണോ, ഇത് ദൈവ നിശ്ചയമുള്ള ഗ്രൂപ്പാണോ എന്ന് വിധിക്കേണ്ടത് ദൈവമാണ്, നമ്മൾ പോലുമല്ല.
ഹല്ലേലൂയ.
അതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും ടെൻഷൻ എന്ന് പറയുന്നത്. ഒരു രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായം നിങ്ങളൊന്ന് വായിക്കാം. രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ
അത്തരക്കാർ കപടനാട്യക്കാരായ അപ്പോസ്തലന്മാരും വഞ്ചകരായ ജോലിക്കാരും ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരായി വ്യാജ
എല്ലാവരും എടുക്കാവോ? രണ്ട് കൊരിന്തോസ് എല്ലാവരും എടുത്തൊന്ന് വായിക്കാമോ? ആ,
അത്തരക്കാർ കപടനാ
എല്ലാവരും ഒന്ന് വായിക്കാമോ? എല്ലാവരും പ്ലീസ്, എല്ലാവരും ഹാളിൽ ഇരിക്കുന്നവരെല്ലാവരും ഒന്ന് വായിച്ചേ. ആ
അത്തരക്കാർ കപടനാട്യക്കാരായ അപ്പോസ്തലന്മാരും വഞ്ചകരായ ജോലിക്കാരും ക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരായി വ്യാജവേഷം ധരിച്ചവരുമാണ്.
ഉം കണ്ടോ കണ്ടോ, ഇത് അവസാന കാലത്ത് വരുന്നവരാ. ഒന്ന്, ഇവർ അപ്പോസ്തലന്മാരാണ്. അപ്പോസ്തലന്മാർ എന്ന് പറഞ്ഞാൽ ഒരു സഭയുടെ ലീഡറാണെന്നുള്ള അർത്ഥം. ഒന്ന്, ഇവർ ക്രിസ്തുവിന്റെ പേരിലാണ് ധ്യാനം നടത്തുന്നത്, ക്രിസ്തുവിന്റെ പേരിലാണ് പ്രയർ ഗ്രൂപ്പ് നടത്തുന്നത്. പക്ഷേ പരിശുദ്ധാത്മാവ് വ്യക്തമായി പറയുക, അവർ വ്യാജന്മാരാണ്, ദൈവം അയച്ചതല്ല. കണ്ടോ, സൂക്ഷിക്കണം. കണ്ടോ, നമ്മൾ നമ്മൾ നമ്മളെ തന്നെ ചെക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അവരെ ദൈവം അയച്ചതല്ല, അവരൊരിക്കലും ദൈവത്തിൻ്റെതല്ല, അവര് വ്യാജമാണ്, സാത്താനാണ് അവരെ ഇറക്കിയിരിക്കുന്നത്. പക്ഷെ ആ സുവിശേഷകരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാമെന്നറിയോ? ഒരിക്കലും യേശുവിലേക്ക് അടുപ്പിക്കത്തില്ല. ഇങ്ങനെയാണ് തിരിച്ചറിയാനുള്ള വഴി. ഒന്നെങ്കിൽ യേശുവിന് താഴെയുള്ള ഏതെങ്കിലും വിശുദ്ധരോട്, അല്ലെങ്കിൽ ഏതെങ്കിലും കുരിശിനോട്, അല്ലെങ്കിൽ ആ പ്രസംഗികനോട് അടുപ്പിക്കും. ഹല്ലേലൂയ.